മലയാളം സിനിമാ പ്രേമികൾക്ക് ഒന്നടങ്കം സുപരിചിതമായ താരപുത്രനാണ് മാധവ് സുരേഷ് എന്ന സുരേഷ് ഗോപിയുടെ മകൻ. സുരേഷ് ഗോപിയുടെ ഇളയ മകനായ മാധവിന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹമാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചുപറ്റാറുണ്ട്. തങ്ങളുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹമാധ്യമങ്ങളിൽ താരം പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ പങ്കുവെച്ച മാധവ് സുരേഷിന്റെ ഒരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറിയത്. തന്റെ ഗേൾഫ്രണ്ടുമായി മാധവ് നിന്ന് സംസാരിക്കുന്ന വീഡിയോയാണ് മീഡിയ ചാനൽ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തു തന്നെയായാലും ഗേൾഫ്രണ്ടുമായുള്ള എൻഗേജ്മെന്റ് ഉടനെ ഉണ്ടാകുമോ എന്ന ചോദ്യവുമായാണ് ആരാധകർ ഒന്നടങ്കം കമന്റുകളുമായി എത്തുന്നത്. മാത്രമല്ല, ഇരുവരുടെയും വേഷവിധാനവും എല്ലാം തന്നെ കണ്ടതിന് ശേഷം ഇരുവരുടെയും എൻഗേജ്മെന്റ് ആണോ ഇന്ന് നടക്കുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളുമായും ആരാധകർ രംഗത്തെത്തുന്നുണ്ട്. ഇരുവരുടെയും സുഹൃത്തിന്റെ വിവാഹത്തിനെത്തിയതായിരുന്നു താരങ്ങൾ.